Credo in unum Deum.
ഈശോ മിശിഹായുടെ ശിഷ്യനായ യോഹന്നാനിലൂടെ വെളിവാക്കപ്പെട്ട ഏഴാമത്തെയും അവസാനത്തെയും കത്താണ് വെളിപാട് പുസ്തകത്തിലെ ലൗദോക്യയിലെ സഭയ്ക്ക് ലഭിച്ചത്. ലൗദോക്യ എന്ന നഗരം ഇന്ന് തുർക്കിയിലെ ഡെനിസിൽ പ്രവിശ്യയിലെ ലൈക്കസ് താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് ലൈക്കസ് താഴ്വരയിൽ പ്രധാനമായും 3 നഗരങ്ങളാണ് ഉണ്ടായിരുന്നത്. അവയിൽ ആദ്യത്തേത് കൊളോസേസ് എന്ന നഗരമായിരുന്നു. ഈ പട്ടണത്തിലെ വിശ്വാസികൾക്കാണ് ഈശോ മിശിഹായുടെ ശിഷ്യനായിരുന്ന പൗലോസ് ശ്ലീഹ ചരിത്രപ്രസിദ്ധമായ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം എഴുതുന്നത്. കൊളോസോസിൽ നിന്ന് ഏകദേശം 10 മൈൽ, ഏകദേശം 16 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് അടുത്ത പ്രധാന നഗരം സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഹീറാപോളിസ്. ക്രൈസ്തവ ചരിത്രത്തിൽ ഈ നഗരം ഏറെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഈശോയുടെ 12 ശിഷ്യന്മാരിൽ ഒരുവനായ വിശുദ്ധ ഫിലിപ്പിൻ്റെ കബറിടം ഇവിടെയാണെന്നാണ് വിശ്വാസം. എന്നാൽ കാലക്രമേണ ആ ചരിത്ര സ്മാരകം നശിപ്പിക്കപ്പെടുകയും കൃത്യമായ അടയാളപ്പെടുത്തലുകളില്ലാതെ തകർന്നു കിടക്കുകയും ചെയ്യുന്ന അവസ്ഥയിലാണ്. അങ്ങനെ നശിപ്പിക്കപ്പെട്ടതും കൃത്യമായ അടയാളപ്പെടുത്തലുകളില്ലാതെ തകർന്നു കിടക്കുന്നതുമായ ഫിലിപ്പിൻ്റെ കബറിടം തേടി ഞങ്ങൾ നടത്തിയ യാത്രയും അതിൻ്റെ കണ്ടെത്തലുകളുമൊക്കെ MAC TVയുടെ അടുത്ത എപ്പിസോഡിൽ കാണാവുന്നതാണ്. ഈ രണ്ട് നഗരങ്ങളോടും, അതായത് കൊളോസോസിനോടും ഹീറാപോളിസിനോടും ചേർന്ന് കിടക്കുന്നതും ഹീറാപോളിസിൽ നിന്ന് ഏതാണ്ട് 20 മിനിറ്റ് യാത്രാദൂരമുള്ളതുമായ മൂന്നാമത്തെ പ്രധാന നഗരമാണ് ലവോദോക്യ.
Deum, Patrem omnipotentem, factorem caeli et terrae, visibilium omnium et invisibilium.
Et in unum Dominum Iesum Christum, Filium Dei unigenitum.
Et ex Patre natum ante omnia saecula.
ലവോദോക്യ എന്ന നഗരത്തിൻ്റെ സ്ഥാപനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലവോദോക്യ എന്ന നഗരം സ്ഥാപിച്ചത് സെലൂസിഡ് സാമ്രാജ്യത്തിലെ രാജാവായ അന്തിയോക്കസ് രണ്ടാമൻ തിയോസ് ആണ്. ഏതാണ്ട് ക്രിസ്തുവിന് മുൻപ് 261 മുതൽ 253 വരെയുള്ള കാലഘട്ടത്തിലാണ് അദ്ദേഹം ആ രാജ്യം ഭരിക്കുന്നത്.
അദ്ദേഹം ഈ നഗരത്തിന് തൻ്റെ ഭാര്യയായ ലൗദോക്യയുടെ പേരാണ് നൽകിയത്. ലൗദോക്യ എന്നത് ഗ്രീക്ക് വംശജരായ സ്ത്രീകൾക്കിടയിൽ അക്കാലത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു സാധാരണ പേരാണ്. ഈ പേരിന് ഗ്രീക്കിൽ ജനങ്ങളുടെ ന്യായവിധി എന്ന അർത്ഥം വരുന്ന ലാവോദിക്കയ എന്ന പദത്തിൽ നിന്നുമാണ് ഈ പേര് രൂപം കൊള്ളുന്നത്. പുതിയ നഗരങ്ങൾ സ്ഥാപിക്കുമ്പോൾ രാജാക്കന്മാർ സാധാരണയായി തങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ ദൈവങ്ങളുടെയോ അല്ലെങ്കിൽ തങ്ങളുടെ വിജയങ്ങളുടെയോ ഒക്കെ പേരുകൾ നൽകുന്ന രീതി അക്കാലത്ത് പതിവായിരുന്നു. അന്തിയോക്കസ് രണ്ടാമൻ അങ്ങനെ ഭാര്യയുടെ പേര് നൽകിയാണ് ഈ നഗരത്തോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നത്. ലൗദോക്യ എന്ന നഗരത്തിൻ്റെ ചരിത്രപരമായ അല്ലെങ്കിൽ സാംസ്കാരിക പ്രാധാന്യം വെളിവാകുന്നത് അതിൻ്റെ അനാറ്റോലിയ എന്ന പ്രദേശത്തുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണ്. ലൗദോക്യ നഗരം പുരാതന ഫ്രിജിയൻ മേഖലയിലായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്, അതായത് ഇന്നത്തെ തുർക്കിയുടെ മധ്യ പടിഞ്ഞാറൻ ഭാഗം. ഈ സംസ്ഥാനം കിഴക്കും പടിഞ്ഞാറുമുള്ള പ്രധാന വാണിജ്യപാതകളെ ബന്ധിപ്പിക്കുന്ന ഒരു കവാടമായി ലൗദോക്യയെ മാറ്റിയിരുന്നു. അതായത് സിൽക്ക് റൂട്ട് യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന വഴി ലൗദോക്യയിൽ കൂടിയായിരുന്നു കടന്നുപോയിരുന്നത്. ലൗദോക്യ വെറും ഒരു പട്ടണമായിരുന്നില്ല, മറിച്ച് ലൈക്കസ് താഴ്വരയിലെ മറ്റ് പ്രമുഖ നഗരങ്ങളായ കൊളോസോസയ്ക്കും ഹീറാപോളിസിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രമുഖ കേന്ദ്രമായിരുന്നു. ഈ ഭൗതികമായ അടുപ്പം ഈ മൂന്ന് നഗരങ്ങൾ ചേർന്ന് ലൈക്കസ് താഴ്വരയെ പുരാതന ലോകത്തിലെ ഒരു പ്രധാന സാംസ്കാരിക സാമ്പത്തിക ഹബ്ബായി നിലനിർത്തുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിച്ചത്.
Crucifixus etiam pro nobis sub Pontio Pilato, passus et sepultus est.
ഒരു നഗരത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ അതെങ്ങനെയാണ് രൂപപ്പെട്ടതെന്നും അതിൻ്റെ സാംസ്കാരിക വേരുകൾ തേടി പോകുന്നതും കൂടുതൽ ഉചിതമാണല്ലോ. അങ്ങനെ ചരിത്രപരമായി നോക്കുമ്പോൾ ലൗദോക്യയുടെ ഉത്ഭവം ഫിജിയൻ സംസ്കാരത്തിൽ നിന്നാണെന്ന് കാണാൻ സാധിക്കും. ഫിജിയൻ സംസ്കാരത്തിൻ്റെ ഉത്ഭവം BC 12-ാം നൂറ്റാണ്ടിലെ യൂറോപ്പിൽ നിന്നുള്ള കുടിയേറ്റത്തിലൂടെയാണ്. ഫ്രിജിയൻ സംസ്കാരത്തിന് ഗ്രീക്ക്, മറ്റ് ഏഷ്യ മൈനർ സംസ്കാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഇന്തോ യൂറോപ്യൻ വേരുകൾ ഉണ്ടായിരുന്നു എന്നതാണ് ചരിത്രം. ഈ പശ്ചാത്തലം അവരുടെ ഭാഷയിലും കലയിലും സംസ്കാരത്തിലും പ്രതിഫലിച്ചിരിക്കാൻ സാധ്യത കൂടുതലാണല്ലോ. അതിൽ പ്രധാനമാണ് ഫ്രിജിയൻ ജനതയ്ക്ക് സംഗീതത്തോടുള്ള പ്രാധാന്യം. ഫ്രിജിയൻ സംസ്കാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ് സംഗീതത്തോടുള്ള പ്രതിപത്തി. ദുഃഖകരമായതും തീവ്രവുമായ വികാരങ്ങൾ പ്രകടിപ്പിക്കുവാൻ ഉപയോഗിച്ചിരുന്ന ഫ്രിജിയൻ മോഡ് എന്നത് പിൽക്കാലത്ത് ഗ്രീക്കുകാർ പോലും ഉപയോഗിച്ചിരുന്ന ഒരു സംഗീത സ്കെയിലാണ്. ഈ മോഡ് ഫ്രിജിയൻ ജനതയുടെ സാംസ്കാരിക സ്വാധീനം അയൽ സംസ്കാരങ്ങളിലേക്ക് എത്രത്തോളം വ്യാപിച്ചു കിടക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്.
പുരാതന ഫ്രിജിയൻ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രശസ്തനായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് മിഡാസ് രാജാവ്. ചരിത്രപരമായി നിലനിന്നിരുന്ന ഒരു ഭരണാധികാരി ആയിരുന്നുവെങ്കിലും അദ്ദേഹം അനശ്വരനായത് താൻ സ്പർശിക്കുന്നതെല്ലാം സ്വർണമായി മാറുന്ന അത്ഭുത പ്രതിഭാസത്തെക്കുറിച്ചുള്ള വിശ്വവിഖ്യാതമായ അദ്ദേഹത്തോട് ബന്ധപ്പെടുത്തിയുള്ള ഐതിഹ്യത്തിലൂടെയാണ്. ഗ്രീക്ക് റോമൻ പുരാണങ്ങളിൽ ഉൾച്ചേർന്നിട്ടുള്ള ഈ കഥയുടെ കാതൽ സമ്പത്തിനോടുള്ള അമിതമായ ആഗ്രഹത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് നൽകുന്ന ശക്തമായ ഒരു ധാർമ്മിക പാഠമാണ്. യഥാർത്ഥ സന്തോഷം ഭൗതിക സമ്പത്തല്ല, മറിച്ച് ജീവിതത്തിലെ ലളിതമായ കാര്യങ്ങളിലാണ് കുടികൊള്ളുന്നത് എന്ന് ഈ കഥ, ഈ ഐതിഹ്യം മനുഷ്യരാശിക്ക് ഉറപ്പു നൽകുന്നു. ആ കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ മിഡാസ് രാജാവിന്റെ ആളുകൾ ഗ്രീക്ക് ദേവനായ, അതായത് വീഞ്ഞിന്റെ ദേവനായ ഡയോണോസിന്റെ ഉപദേഷ്ടാവും സഹചാരിയുമായിരുന്ന സിലീനസിനെ കണ്ടെത്തുകയാണ്. സിലീനസിനെ ആദരവോടെ സൽക്കരിച്ച് ഡയോണോസിന്റെ അടുക്കൽ അവർ തിരിച്ചെത്തിയപ്പോൾ സന്തുഷ്ടനായ ഡയോണിസസ് മിഡാസിനോട്, അതായത് ഈ നാട്ടിലെ രാജാവായിരുന്ന മിഡാസിനോട് എന്തും ഒരു സമ്മാനമായി ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. മിഡാസ് രാജാവ് ഉടൻ തന്നെ താൻ സ്പർശിക്കുന്നതെന്തും ശുദ്ധമായ സ്വർണമായി മാറാനുള്ള വരം ആവശ്യപ്പെട്ടു. ഡയോണോസിസസ് ഈ വരം നൽകുവാൻ മടിച്ചെങ്കിലും ഒടുവിൽ രാജാവിന്റെ ആഗ്രഹം പോലെ അതിന് സമ്മതമൂളി. വരം ലഭിച്ചത് ആഹ്ലാദിച്ച മിഡാസ് തന്റെ പുതിയ ശക്തി പരീക്ഷിക്കുവാൻ തുടങ്ങി. കല്ലുകൾ, മരങ്ങൾ, പൂക്കൾ എന്നിവയെല്ലാം നിമിഷങ്ങൾക്കകം സ്വർണമായി മാറി. തന്റെ മുറിയിൽ പ്രവേശിച്ച അദ്ദേഹം കിടക്കയും മേശയും സ്വർണമാക്കി. എന്നാൽ രാജാവിന് വിശന്നപ്പോൾ കഥ മാറി. അദ്ദേഹം ഭക്ഷിക്കുവാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങൾ കട്ടിയുള്ള സ്വർണമായി മാറിക്കൊണ്ടിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ കഴിയാതെയായി. ഏറ്റവും ഹൃദയഭേദകമായ നിമിഷം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൾ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ഓടിയെത്തുകയും മിഡാസ് അവളെ സ്പർശിച്ചപ്പോൾ അവൾ ഒരു സ്വർണ്ണ പ്രതിമയായി മാറുകയും ചെയ്തു എന്നുള്ളതാണ്. ദുഃഖിതനായ മിഡാസ് രാജാവ് തന്റെ സ്വർണ്ണ സ്പർശം ഒരു ശാപമായി മാറിയെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് അതെടുത്തു മാറ്റുവാൻ ഡയോണിസസിനോട് അപേക്ഷിച്ചു. ഡയോണിസസ് അയാളോട് അനുകമ്പ കാണിക്കുകയും പാക്ടോളസ് നദിയിൽ പോയി കുളിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. മിഡാസ് രാജാവ് ആ നദിയിൽ മുങ്ങിയപ്പോൾ ആ സ്വർണ്ണശക്തി നദിയിലേക്ക് ഒഴുകിപ്പോവുകയും നദിയുടെ മണൽത്തരികൾ സ്വർണ്ണ നിറമുള്ളതായി മാറുകയും ചെയ്തു എന്നതാണ് ഐതിഹ്യം. പാക്ടോളസ് നദി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് തുർക്കിയുടെ പടിഞ്ഞാറൻ തീരത്തുള്ള എജിയൻ കടലിനോട് ചേർന്നാണ്. പുരാതന കാലത്ത് ലിഥിയ എന്ന രാജ്യത്തിലൂടെ ഒഴുകിയിരുന്ന ഈ നദി ആ രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്ന സാർദിസ് എന്ന പ്രശസ്ത നഗരത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെയാണ് കടന്നു പോകുന്നത്. സാർദിസ് യോഹന്നാന്റെ വെളിപാടിൽ പറയുന്ന 7 സഭകളിലൊന്നാണ്. വിശുദ്ധ സഞ്ചാരത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ ഈ 7 സഭകളിലൊന്നായ സാർദിസ് സന്ദർശിക്കുകയും അതിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതുമാണ്. മിഡാസ് രാജാവിന്റെ ഈ ഐതിഹ്യത്തെ തുടർന്ന് ഈ നദിയുടെ മണലിലുണ്ടായിരുന്ന സ്വർണ്ണ നിക്ഷേപം ലിദിയൻ രാജാക്കന്മാരുടെ ഐതിഹാസികമായ സമ്പത്തിന് അടിസ്ഥാനമായിരുന്നു എന്നും ഒരു ചിന്തയുണ്ട്.
ഈ പുരാതന നദി ഇന്ന് സാർച്ചായി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അമിതമായ ഭൗതിക സമ്പത്ത് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷങ്ങളെക്കാളും സ്നേഹബന്ധങ്ങളെക്കാളും വലുതല്ല എന്നും അത്യാഗ്രഹം ഒരു വലിയ ദോഷമാണെന്നും ഈ ഐതിഹ്യം നമ്മെ പഠിപ്പിക്കുകയാണ്. ഫ്രിജിയൻ സംസ്കാരത്തിലെ മറ്റൊരു രസകരമായ കഥയാണ് ഗോർഡിയൻ കെട്ടിനെ ചുറ്റിപ്പറ്റിയുള്ളത്. ഫിർജിയൻ ചരിത്രത്തിലെ മാത്രമല്ല, പാശ്ചാത്യ ചിന്തയിലെ തന്നെ ഒരു സുപ്രധാന രൂപകമാണ് ഗോർഡിയൻ കെട്ട്. ഈ കെട്ടുമായി ബന്ധപ്പെട്ട ഐതിഹ്യം അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം വെളിപ്പെടുത്തുന്നുണ്ട്. അതായത്, ഈ സങ്കീർണമായ കെട്ടഴിച്ച് മാറ്റാൻ കഴിയുന്നയാൾ ഏഷ്യയുടെ അധിപനാകും എന്നതായിരുന്നു പ്രവചനം. ഈ കെട്ട് അഴിക്കാൻ കഴിയാത്ത അത്ര കുരുക്കുള്ളതും അതിസങ്കീർണവുമായിരുന്നു. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോഴാണ് അലക്സാണ്ടർ ചക്രവർത്തി രംഗപ്രവേശനം ചെയ്യുന്നത്. കെട്ടഴിച്ച് കളയുന്നതിൽ സമയം കളയാതെ അദ്ദേഹം തൻ്റെ വാളെടുത്ത് ഒറ്റയടിക്ക് കെട്ട് അറുത്തുമാറ്റുക എന്ന ധീരമായ നടപടി സ്വീകരിച്ചു. ഈ സംഭവം ലോകത്തിന് നൽകിയ സംഭാവനയാണ് ഗോർഡിയൻ സൊല്യൂഷൻ എന്ന പ്രയോഗം. അതായത്, അതിസങ്കീർണവും പരിഹരിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ ഒരു പ്രശ്നത്തെ പരമ്പരാഗതമായതോ അല്ലെങ്കിൽ സാധാരണമായതോ ആയ വഴികളിലൂടെ സമീപിക്കാതെ ലളിതവും നേരിട്ടുള്ളതും അല്ലെങ്കിൽ ധീരവുമായ ഒരു തന്ത്രത്തിലൂടെ നിമിഷ നേരം കൊണ്ട് പരിഹരിക്കുന്നതിനെയാണ് ഗോർഡിയൻ സൊല്യൂഷൻ എന്ന പ്രയോഗം സൂചിപ്പിക്കുന്നത്. മിഡാസ് രാജാവിൻ്റെ കഥ ഭൗതിക അത്യാഗ്രഹത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പായപ്പോൾ ഗോർഡിയൻ കെട്ട് പ്രശ്നപരിഹാരത്തിലെ സർഗാത്മകതയുടെ പ്രാധാന്യമാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
Credo in unum Deum, Patrem omnipotentem, factorem caeli et terrae, visibilium omnium et invisibilium.
Et in unum Dominum Iesum Christum, Filium Dei unigenitum,
Et ex Patre natum ante omnia saecula.
Deum de Deo, lumen de lumine, Deum verum de Deo vero,
Genitum non factum, consubstantialem Patri, per quem omnia facta sunt.
Qui propter nos homines et propter nostram Salutem, descendit a caelis.
Et incarnatus est de Spiritu Sancto ex Maria Virgine.
അതുപോലെ തന്നെ ഫ്രിജ്യക്കാർ ആരാധിച്ചിരുന്ന പ്രധാന ദേവതയായിരുന്നു കൃഷിയുമായി ബന്ധപ്പെട്ട സൈബീലി. ഇവരെ മലകളുടെ മാതാവെന്നും ഫലഭൂയിഷ്ഠതയുടെയും പ്രകൃതിയുടെയും ദേവതയായും കണക്കാക്കിയിരുന്നു. ഈ ദേവാരാധന ഫ്രിജ്യൻ സമൂഹം കാർഷിക വൃത്തിക്ക് എത്രത്തോളം പ്രാധാന്യം നൽകിയിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഫ്രിജ്യൻ സംസ്കാരത്തിന്റെ സവിശേഷമായൊരു ദൃശ്യചിഹ്നമാണ് ഫ്രിജ്യൻ ക്യാപ്പ്. മുകളിലേക്ക് വളഞ്ഞ അഗ്രമുള്ള ഈ തൊപ്പി പിന്നീട് റോമക്കാർ അടിമത്തത്തിൽ നിന്ന് മോചിതരായവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകമായും ഫ്രഞ്ച് വിപ്ലവ കാലത്ത് സ്വാതന്ത്ര്യത്തിന്റെ ചിഹ്നമായും ഇതേ തൊപ്പി ഉപയോഗിക്കുന്നത് കാണാം. അതുപോലെ തന്നെ വ്യാവസായികവും കലാപരവുമായ വൈദഗ്ധ്യത്തെ സൂചിപ്പിക്കുന്ന കൊത്തുപണികളും തുണിത്തരങ്ങളും പ്രശസ്തമാണ്. ഇങ്ങനെ പുരാതന ഫ്രിജ്യൻ സംസ്കാരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ലൗദോക്യ കേവലം ഒരു നഗരം മാത്രമായിരുന്നില്ല, മറിച്ച് വ്യാപാരത്തിന്റെയും ധനകാര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒരു കേന്ദ്രം കൂടിയായിരുന്നു. കിഴക്ക് പടിഞ്ഞാറ് വാണിജ്യപാതകളുടെ സംഗമസ്ഥാനത്ത് നിലയുറപ്പിച്ചതിനാൽ ഈ നഗരം അതിവേഗം വൻ സാമ്പത്തിക ശക്തിയായി വളർന്നു.
Resurrexit tertia die secundum Scripturas.
Et ascendit in caelum, sedet ad dexteram Patris.
Et iterum venturus est cum gloria iudicare vivos et mortuos, cuius regni non erit finis.
Et in Spiritum Sanctum Dominum et vivificantem, qui ex Patre Filioque procedit.
Qui cum Patre et Filio simul adoratur et conglorificatur, qui locutus est per prophetas.
Et una Sanctam Catholicam et Apostolicam Ecclesiam.
Confiteor unum.
പുരാതന ലൗദോക്യൻ നഗരം അതിൻ്റെ ഐശ്വര്യവും സ്വാധീനവും നിലനിർത്തിയത് പ്രധാനമായും മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെ ആശ്രയിച്ചാണ്. ഈ ഘടകങ്ങളാണ് നഗരത്തെ വാണിജ്യ ആരോഗ്യ മേഖലകളിലെ ഒരു ശക്തി കേന്ദ്രമാക്കി മാറ്റുന്നത്. അതിലൊന്നാമത്തേത് ഇവിടെയുള്ള ചൂടുവെള്ള നീരുറവകളാണ്. ഈ പ്രദേശത്തിൻ്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളായ ചൂടുവെള്ള നീരുറവകൾ ലൗദോക്യയ്ക്ക് ഒരു ആരോഗ്യ സുഖവാസ കേന്ദ്രത്തിൻ്റെ പദവി നേടിക്കൊടുത്തു. രോഗശമനം തേടിയും വിശ്രമത്തിനുമായി സമ്പന്നരായ സഞ്ചാരികളും രോഗികളും ഇവിടെ എത്തിയിരുന്നു. ഈ ടൂറിസം ഈ മേഖലയിൽ വലിയ വരുമാനമുണ്ടാക്കിക്കൊടുത്തു. ലൗദോക്യയുടെ സാമ്പത്തിക അഭിവൃദ്ധിക്ക് അടിത്തറ നൽകിയിരുന്ന മൂന്ന് പ്രധാന സ്തംഭങ്ങളിൽ രണ്ടാമത്തേതായിരുന്നു അവിടുത്തെ വൈദ്യശാസ്ത്ര വൈദഗ്ധ്യം. കണ്ണിനുള്ള ഔഷധ ലേപനത്തിന് അഥവാ ഫിജിയൻ പൗഡറിന് പ്രശസ്തമായിരുന്നു ഈ നഗരം. കണ്ണിൻ്റെ രോഗങ്ങൾ ചികിത്സിക്കാനായി ലൗദോക്യയിലെ അന്നത്തെ പ്രശസ്തമായ മെഡിക്കൽ സ്കൂളുകളിലെ ഡോക്ടർമാർ വികസിപ്പിച്ചെടുത്ത ഈ ലേപനം ചൂടുള്ള കാലാവസ്ഥ കാരണം ഈ പ്രദേശത്ത് സാധാരണമായിരുന്ന നേത്രരോഗങ്ങൾക്ക് ഫലപ്രദമായ പരിഹാരമായി കാണപ്പെട്ടു. ഈ പ്രാദേശിക ഉൽപ്പന്നത്തിൻ്റെ ഉയർന്ന ഗുണമേന്മ കാരണം ലോകമെമ്പാടും വിപണനം ചെയ്യപ്പെടുകയും അതുവഴി ലൗദോക്യൻ നഗരത്തിന് വലിയ അന്താരാഷ്ട്ര ഖ്യാതിയും ഗണ്യമായ സാമ്പത്തിക വരുമാനവും നേടിക്കൊടുക്കുകയും ചെയ്തു. മൂന്നാമത്തേത് അഥവാ ലൗദോക്യൻ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി ഉണ്ടായിരുന്നത് അവിടുത്തെ തുണി വ്യവസായമായിരുന്നു. ഇവിടുത്തെ ആടുകളിൽ നിന്നും ലഭിച്ചിരുന്ന കറുത്ത ആട്ടിൻ നൂൽ വളരെ ഉയർന്ന ഗുണമേന്മയ്ക്കും അതുല്യമായ തിളക്കമുള്ള കറുപ്പ് നിറത്തിനും പ്രസിദ്ധമായിരുന്നു. ഈ കമ്പിളി ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന വസ്ത്രങ്ങൾ ആഡംബര ഉൽപ്പന്നങ്ങളായി ലോകമെങ്ങും വിറ്റഴിക്കപ്പെട്ടു. ഈ ശക്തമായ തുണിത്തര വ്യവസായം നഗരത്തിന് സ്ഥിരമായ സാമ്പത്തിക വളർച്ചയും ലോക വാണിജ്യ രംഗത്ത് ശക്തമായ സ്ഥാനവും നൽകി. ചുരുക്കത്തിൽ ആരോഗ്യ സേവനം, ഔഷധ ഉൽപ്പാദനം, വസ്ത്രനിർമ്മാണം എന്നിവയുടെ സംയോജനമാണ് ലൗദോക്യയെ പുരാതന ലോകത്തിലെ ഏറ്റവും സമ്പന്നവും സ്വയം പര്യാപ്തവുമായ നഗരങ്ങളിലൊന്നാക്കി മാറ്റുന്നത്. ഈ ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനത്തിലൂടെയും വ്യാപാരത്തിലൂടെയും ലൗദോക്കിയ കൈവരിച്ച സമ്പത്തും സ്വയം പര്യാപ്തതയും ശ്രദ്ധേയമായിരുന്നു. അക്കാലത്ത് ഭൂകമ്പങ്ങളോ മറ്റ് പ്രതിസന്ധികളോ ഉണ്ടാകുമ്പോൾ പോലും റോമൻ സഹായം സ്വീകരിക്കാൻ അവർ വിസമ്മതിച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ കഴിയും എന്നൊരു ചിന്താഗതി അവർക്കുണ്ടായിരുന്നു. ഇത് ഈ നഗരത്തിന് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലും അഭിമാനത്തിലും ഊന്നിയ ഒരു അതുല്യമായ സാംസ്കാരിക വ്യക്തിത്വം നൽകിയതുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെ ജാതീയ ദേവനായ സിയൂസിനെയും മറ്റ് ദേവന്മാരെയും ആരാധിക്കുന്ന ക്ഷേത്രങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. ഇതോടൊപ്പം ഗ്രീക്ക് സംസ്കാരത്തോടും മത ആചാരങ്ങളോടും ചേർന്ന് ജീവിച്ചിരുന്ന യഹൂദന്മാരുടെ ഒരു വലിയ സമൂഹവും ലൗദോക്യയിൽ താമസിച്ചിരുന്നു. മൂന്നാം നൂറ്റാണ്ടിലുള്ള ലൗദോക്യയിലേതെന്ന് കരുതപ്പെടുന്ന ചില നാണയങ്ങളിൽ നോഹയുടെ പ്രളയം സംബന്ധിച്ച യഹൂദ ഹെലനിസ്റ്റിക് ചിന്തകളുടെ സംയോജനം കാണാം. അത് ഈ നഗരത്തിൻ്റെ മതസംസ്കാര മിശ്രണത്തെ വ്യക്തമാക്കുകയാണ്, മിശ്രണത്തെ വ്യക്തമാക്കുന്നു.
ഈ ചിന്തയും സംസ്കൃതിയും തെറ്റല്ലെന്ന് സമർത്ഥിക്കുവാൻ തക്കവണ്ണം നോഹയുടെ പ്രളയത്തിൻ്റെ സമയത്തുണ്ടാക്കിയ പേടകം സ്ഥാപിച്ചതെന്ന് കരുതപ്പെടുന്ന അറാറത്ത് പർവ്വതം ഇവിടെ നിന്നും അധികം അകലെയല്ല.
Et in Spiritum Sanctum Dominum.
ലൗദോക്യയുടെ ഈ സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് ഇനി നാം ഇവിടെ എങ്ങനെയാണ് ക്രൈസ്തവ സഭ രൂപീകൃതമായത് എന്ന് ചിന്തിക്കുവാൻ പോകുന്നത്. ലൗദോക്യയിലെ ആദ്യ ക്രൈസ്തവ സഭ രൂപം കൊണ്ടത് ഈശോയുടെ ശിഷ്യനായ പൗലോസ് ശ്ലീഹായുടെ നേരിട്ടുള്ള മിഷണറി പ്രവർത്തനങ്ങളിലൂടെ ആയിരുന്നില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ ശിഷ്യനും സഹപ്രവർത്തകനുമായിരുന്ന എപ്പഫ്രാസിലൂടെയായിരുന്നു. പൗലോസ് ശ്ലീഹ കൊലോസർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 12ഉം 13ഉം വാചകങ്ങളിൽ എപ്പഫ്രാസിനെ കുറിച്ച് നൽകുന്ന സാക്ഷ്യത്തിൽ നിന്നും കൊളോസിയസ്, ലൗദോക്കിയ, ഹീറാപോളിസ് എന്നീ നഗരങ്ങളിലെ സഭയ്ക്ക് വേണ്ടി എപ്പഫ്രാസ് എത്രമാത്രം തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചുവെന്ന് പൗലോസ് ശ്ലീഹ വ്യക്തമാക്കുന്നുണ്ട്. ഈ പ്രസ്താവന ഈ സഭകളുടെ സ്ഥാപകനും അവിടുത്തെ വിശ്വാസ സമൂഹത്തിൻ്റെ ആത്മീയ വളർച്ചയ്ക്ക് നേതൃത്വം നൽകിയ വ്യക്തിയും എപ്പഫ്രാസ് ആണ് എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ സഭ ഗാർഹിക സഭാ പാരമ്പര്യത്തിലാണ് വളർന്നത് എന്ന നിഗമനത്തിലേക്കാണ് പൗലോസ് ശ്ലീഹായുടെ ഈ ലേഖനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് വലിയ ആരാധനാലയങ്ങൾ വരുന്നതിന് മുൻപ് വിശ്വാസികൾ വീടുകളിൽ ഒരുമിച്ച് കൂടി ആരാധിക്കുകയും തിരുവെഴുത്തുകൾ പഠിക്കുകയും ചെയ്തിരുന്ന രീതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിന് പുറമെ നാം ലൗദോക്യയെക്കുറിച്ച് കാണുന്നത് യോഹന്നാൻ്റെ വെളിപാട് പുസ്തകത്തിലാണ്. അതായത് 1-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ ലൗദോക്യയിലെ സഭയ്ക്ക് ഒരു വലിയ ആത്മീയ പ്രതിസന്ധി നേരിടേണ്ടി വന്നതുമായി ബന്ധപ്പെട്ടാണ് വെളിപാട് പുസ്തകത്തിൽ നാം ലൗദോക്യയിലെ സഭയെക്കുറിച്ച് കാണുന്നത്. വെളിപാട് പുസ്തകത്തിൻ്റെ 3-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ഈശോ മിശിഹ ലൗദോക്യൻ സഭയെ ശക്തമായി ശാസിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ കേൾക്കാം.
വിശുദ്ധ യോഹന്നാന് ലഭിച്ച വെളിപാട് 3-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ലൗദോക്യയിലെ സഭയ്ക്കുള്ള സന്ദേശം. ലൗദോക്യയിലെ സഭയുടെ ദൂതന് എഴുതുക: ആമേൻ ആയിരിക്കുന്നവനും വിശ്വസ്തനും സത്യവുമായ സാക്ഷ്യമായിരിക്കുന്നവനും ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മത്തിൻ്റെ ആരംഭം ആയിരിക്കുന്നവനും ഇങ്ങനെ അരുൾ ചെയ്യുന്നു: നിന്റെ ചെയ്തികൾ എനിക്കറിയാം. നീ തണുപ്പോ ചൂടോ ഉള്ളവനല്ല. നീ തണുത്തവനോ ചൂടുള്ളവനോ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ നീ ചൂടുള്ളവനോ തണുത്തവനോ ആകാതെ മതോഷ്ണനായതുകൊണ്ട് എൻ്റെ വായിൽ നിന്ന് നിന്നെ ഞാൻ പുറത്തു കളയും. എന്തെന്നാൽ ഞാൻ ധനവാനാണ്, എനിക്ക് സമ്പാദ്യമുണ്ട്, എനിക്ക് യാതൊന്നിനും മുട്ടില്ല എന്ന് നീ പറയുന്നു. പക്ഷേ നീ നികൃഷ്ടനും ദയനീയനും ദരിദ്രനും അന്ധനും നഗ്നനുമാണെന്ന് നീ മനസ്സിലാക്കുന്നില്ല. ഞാൻ നിന്നെ ഉപദേശിക്കുകയാണ്. നീ ധനികനാകുന്നതിന് അഗ്നിയിൽ ശുദ്ധീകരിച്ചെടുത്ത സ്വർണം എന്നിൽ നിന്ന് വാങ്ങുക.
നിന്റെ നഗ്നതയുടെ നാണക്കേട് പ്രത്യക്ഷപ്പെടാതെ വസ്ത്രം ധരിക്കാൻ എന്നിൽ നിന്ന് ധവള വസ്ത്രങ്ങൾ വാങ്ങുക. നിനക്ക് കാഴ്ച ലഭിക്കുന്നതിന് നിന്റെ മിഴികളെ പൂശുന്ന നേത്ര അഞ്ജനവും എന്നിൽ നിന്ന് വാങ്ങുക. ഞാൻ സ്നേഹിക്കുന്നവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ജാഗരൂകനാകുക, അനുതപിക്കുക. ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അവൻ്റെ പക്കലേക്ക് വരികയും ഞാൻ അവനോടുകൂടിയും അവൻ എന്നോടുകൂടിയും ഭക്ഷിക്കുകയും ചെയ്യും. വിജയശ്രീലാളിതനായിട്ട് എൻ്റെ പിതാവിനോടൊത്ത് അവിടുത്തെ സിംഹാസനത്തിൽ ഞാൻ ഇരിക്കുന്നത് പോലെ വിജിഗീഷുവാകുന്നവനെ എന്നോടുകൂടി എൻ്റെ സിംഹാസനത്തിലിരിക്കുവാൻ ഞാൻ അനുവദിക്കും. അരൂപി സഭകളോട് അരുളി ചെയ്യുന്നതെന്തെന്ന് കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.
ഇങ്ങനെ ലൗദോക്യ സഭയോടുള്ള ഈ ശാസനയുടെ അടിസ്ഥാനം അവരുടെ സമ്പത്തും സ്വയം പര്യാപ്തതയുമായിരുന്നു. ഭൗതിക സമ്പത്തിൽ അവർ മതിമറന്നപ്പോൾ അവർ ആത്മീയമായി ദരിദ്രരാണെന്ന് തിരിച്ചറിഞ്ഞില്ല. ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും കുറവില്ല എന്ന് അവർ സ്വയം കരുതി. ഭൗതിക സമൃദ്ധിയുടെയും ആത്മീയ മന്ദതയുടെയും നഗരമായിരുന്നു ലൗദോക്യ. അതിനാൽ തന്നെ നഗരത്തിൻ്റെ ഭൗതിക സവിശേഷതകളെ ആത്മീയ സത്യങ്ങളുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ ഒരു പ്രതീകാത്മക ഉപദേശമാണ് വെളിപാട് പുസ്തകത്തിൽ നാം കാണുന്നത്. അതിൽ ആദ്യത്തേതാണ് ചൂടോ തണുപ്പോ ഇല്ലാത്ത വെള്ളത്തിൻ്റെ ഉപമ. ലൗദോക്യയുടെ ആത്മീയ അവസ്ഥയെ ചിത്രീകരിക്കുവാൻ ഈശോ ഉപയോഗിക്കുന്നത് ഈ നഗരത്തിൽ ഉണ്ടായിരുന്ന വെള്ളത്തിൻ്റെ ഗുണനിലവാരത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്. ലൗദോക്യയ്ക്ക് സമീപമുള്ള ഹീറാപോളീസിലെ, അതായത് ഇന്ന് വിശുദ്ധ ഫിലിപ്പിൻ്റെ കബറിടം സ്ഥിതി ചെയ്യുന്ന പമുക്കാലെ എന്ന് പറയുന്ന സ്ഥലത്ത് ചൂടുവെള്ള ഉറവകൾ ധാരാളമായി ഉണ്ടായിരുന്നു. ഈ ഉറവകൾ രോഗശാന്തിക്ക് പ്രസിദ്ധമായിരുന്നു. അതുപോലെ തന്നെ കൊളോസോസിൽ, ലൗദോക്യയ്ക്ക് തൊട്ടടുത്തുള്ള സ്ഥലമായ കൊളോസോസ് തണുത്ത വെള്ളത്തിനും പ്രസിദ്ധമായിരുന്നു. ഈ രണ്ട് ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനും ഉൽപ്പാദിപ്പിക്കുന്ന നഗരങ്ങൾക്ക് ഇടയിലാണ് ലൗദോക്യ സ്ഥിതി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലൗദോക്യയിലേക്ക് പൈപ്പുകൾ വഴി അല്ലെങ്കിൽ കനാലുകൾ വഴിയായി ഈ ചൂടുവെള്ളവും തണുത്ത വെള്ളവും ഒരുമിച്ച് ചേർന്ന് ഒരു പുഴ പോലെ എത്തുന്ന ചാലുകളുണ്ടായിരുന്നു. അങ്ങനെ ഈ വെള്ളം ലൗദോക്യയിലെത്തുമ്പോൾ അത് ചൂടില്ലാത്തതും തണുപ്പില്ലാത്തതുമായ വെള്ളമായാണ് എത്തിയിരുന്നത്. ഈ ഭൗതിക യാഥാർത്ഥ്യത്തെ ആത്മീയമായി വ്യാഖ്യാനിച്ചുകൊണ്ടാണ് ഈ സഭയെ ശാസിക്കുന്നത്. നീ ചൂടോ തണുപ്പോ ഉള്ളവനല്ല, അതിനാൽ ഞാൻ നിന്നെ എൻ്റെ വായിൽ നിന്ന് ഛർദ്ദിച്ചു കളയും എന്ന് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങൾ നാം കാണുന്നുണ്ട്. ഇത് തീവ്രമായ ഭക്തിയുടെ ആവേശമോ അല്ലെങ്കിൽ പൂർണ്ണമായ നിഷേധമോ ഇല്ലാത്ത ഉണർവില്ലാത്തതും മടുപ്പുള്ളതുമായ ഒരു നിസ്സംഗമായ ആത്മീയ അവസ്ഥയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രതീകം ഉപയോഗിക്കുന്നത്. മിതത്വം പാലിക്കുന്ന, മിശിഹായിക്ക് പൂർണ്ണമായി സമർപ്പിക്കാത്ത ആത്മീയ അവസ്ഥകളെ സൂചിപ്പിക്കുവാനാണ് ഈ പ്രതീകം ഇപ്രകാരം ഉപയോഗിക്കുന്നത്. ഈ ആത്മീയ അധപ്പതനത്തിന് കാരണം ലൗദോക്യയുടെ സ്വയം പര്യാപ്തമായ ആത്മാഭിമാനമാണ്. അല്പം മുമ്പ് സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുവർഷം 60കളിലെ ഭൂകമ്പത്തിന് ശേഷം റോമൻ സാമ്രാജ്യത്തിൻ്റെ സഹായം നിരസിച്ച് സ്വന്തം സമ്പത്ത് കൊണ്ട് നഗരം പുനർനിർമ്മിച്ച ലൗദോക്യക്കാർ ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിൻ്റെയും ആവശ്യമില്ല എന്നൊരു ചിന്താഗതി വെച്ചു പുലർത്തിയവരായിരുന്നു. ഈ മനോഭാവം സഭയിലേക്ക് കടന്നു കയറുമ്പോഴാണ് ഇപ്രകാരം പറയുന്നത്: നീ പറയുന്നു ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും ആവശ്യമില്ല, എന്നാൽ നീ ദരിദ്രനും അന്ധനും നഗ്നനുമാണ് എന്ന് നീ അറിഞ്ഞിട്ടില്ല എന്ന്. വെളിപാട് പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 17-ാം വാക്യത്തിൽ ഈ വാക്യങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ ഭൗതികമായ എല്ലാം ഉണ്ടെന്ന് കരുതി അവർ ആത്മീയമായി ദരിദ്രരും അന്ധരും നഗ്നരുമാണെന്ന് വെളിപാട് പുസ്തകത്തിലൂടെ അവരെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ലൗദോക്യയുടെ ഭൗതിക വ്യവസായങ്ങളെ അടിസ്ഥാനമാക്കി 3 ആത്മീയ പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുകയാണ്. അത് വെളിപാട് പുസ്തകം 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ കാണാവുന്നതാണ്. ഒന്നാമത്തേത് തീയിൽ ശുദ്ധമാക്കിയ പൊന്നിനെക്കുറിച്ചാണ്. ലൗദോക്യ ഒരു സാമ്പത്തിക കേന്ദ്രമായിരുന്നതിനാൽ ക്രിസ്തു അവരോട് പരിശുദ്ധീകരിച്ച വിശ്വാസം തന്നിൽ നിന്ന് വാങ്ങുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തേത് കറുത്ത കമ്പിളി വസ്ത്രങ്ങൾക്ക് പ്രസിദ്ധരായ അവരോട് നീതിയും വിശുദ്ധിയുമുള്ള ജീവിതം എന്നതിൻ്റെ പ്രതീകമായി വെളുത്ത വസ്ത്രം ധരിക്കുവാൻ പറയുന്നു. ക്രൈസ്തവ ചരിത്രത്തിൽ ലൗദോക്യ പ്രധാനപ്പെട്ടതാകുന്നത്, ലൗദോക്യയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത് പിന്നീട് ക്രിസ്തു വർഷം 363 മുതൽ 364 വരെ ഇവിടെ നടന്ന കൗൺസിൽ ഓഫ് ലൗദോക്യ വഴിയാണ്. ഏഷ്യ മൈനറിലെ ബിഷപ്പുമാരും പുരോഹിതരും ചേർന്ന് നടന്ന ഈ കൗൺസിലിൽ ഇന്ന് സഭയിൽ കാണുന്ന പ്രധാനപ്പെട്ട പല നിയമങ്ങളും അല്ലെങ്കിൽ കാനോൻ ഗ്രന്ഥങ്ങളുടെ രൂപീകരണത്തിനുമൊക്കെ കാരണമായത് ഈ കൗൺസിൽ ഓഫ് ലൗദോക്യ വഴിയാണ്. പ്രധാനമായും 60 കാനനുകളാണ് കൗൺസിൽ ഓഫ് ലൗദോക്യയിൽ രൂപീകൃതമായത്. അതിൽ പ്രധാനപ്പെട്ടത് ഞായറാഴ്ചകളിൽ ദൈവാരാധനയ്ക്ക് മാത്രമായി മാറ്റിവെക്കണമെന്നുള്ള നിയമമാണ്. രണ്ടാമത്തേത് സഭയിൽ സ്ത്രീകൾക്ക് പുരോഹിത പദവി അനുവദനീയമല്ല എന്നുള്ള തീരുമാനമാണ്.
Propter nos homines et propter nostram salutem descendit et caeli.
Et incarnatus est de Spiritu Sancto ex Maria Virgine, et homo factus est.
Crucifixus etiam pro nobis sub Pontio Pilato, passus et sepultus est.
Et resurrexit tertia die secundum Scripturas.
ലൗദോക്യ സഭയുടെ പാരമ്പര്യം സഭാശാസ്ത്രത്തിലും ക്രൈസ്തവ ദൈവശാസ്ത്രത്തിലും ആഴത്തിൽ പടർന്നിരിക്കുന്നതായി കാണാൻ സാധിക്കും. ബൈസന്റിയൻ കാലഘട്ടത്തിൽ ഇതൊരു മെട്രാപോളിറ്റൻ അതിരൂപതയായും വളർന്നു വന്നു. പിന്നീട് ഭൂകമ്പങ്ങളും അറബ് അധിനിവേശങ്ങളും മൂലം ഈ നഗരം നശിച്ചുവെങ്കിലും അവശിഷ്ടങ്ങൾ ഇന്നും നിലനിൽക്കുകയാണ്. യുനെസ്കോയുടെ സംരക്ഷണത്തിലുള്ള അവശിഷ്ടങ്ങളിൽ ബസിലിക്കകളും ശിലാസ്ഥാപനങ്ങളും കുരിശുകളും എല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ലൗദോക്യ അതിനാൽ തന്നെ ഇന്നും ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ലൗദോക്യ നൽകുന്ന ആത്മീയ സന്ദേശം ഭൗതിക സമ്പത്തല്ല, ആത്മീയ സമ്പത്താണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം എന്ന് എടുത്തു കാണിക്കുന്ന ഒരു തിരുത്തൽ നൽകിക്കൊണ്ടാണ് ലൗദോക്യ സഭ ഇന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന അടിസ്ഥാന പുണ്യം.